നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം മേടൻ രാശി. മേടൻ രാശിയെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ സപ്തശുദ്ധിയിൽ പറയും, പ്രാണ അപാന വ്യാന ഉദാന സമാനോമേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിഭാത്മാ ഭൂയാസഗ്ന സ്വാഹ. പഞ്ചപ്രാണ, പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഇതെല്ലാം പഞ്ചശുദ്ധി, പഞ്ചബ്രഹ്മം, പഞ്ചവാരുണം, അതോടൊപ്പം പഞ്ചഭൂതം, പ്രപഞ്ചഭാവങ്ങളെ സൂചിപ്പിക്കുന്ന സ്ഥലങ്ങളെ മന്ത്രങ്ങളുമായിട്ട് തുലനം ചെയ്ത് അല്ലെങ്കിൽ ഘടിപ്പിക്കുന്ന ചില ഭാവങ്ങളുണ്ട്. അത് സപ്തശുദ്ധിയിൽ അത് വരുന്നുണ്ട്. എല്ലാ മേഖലകളെയും ഉൾപ്പെടുത്തിയാണ് ഈ സപ്തശുദ്ധി എന്നുള്ള പ്രയോഗം വരുന്നത്. ഇത് അഭിഷേകത്തിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം എടുക്കും. അപ്പം മേടൻ രാശിയിൽ ഇത് സൂചിപ്പിക്കുന്ന കാര്യം, നമ്മുടെ ജീവിതത്തിൽ, ഗൃഹത്തിൽ, മനസ്സിൽ, സ്വഭാവത്തിലും പ്രവൃത്തിയിലും ഈ ശുദ്ധി ഉണ്ടാകണമെങ്കിൽ അത് നമ്മൾ അതനുസരിച്ചുള്ള ക്രിയ, കർമ്മം നമ്മൾ ചെയ്യണമെന്നുള്ളത്. അത് പഠനത്തെ, മറ്റു കാര്യങ്ങളെ, എല്ലാ കാര്യങ്ങളെയും നമുക്ക് അനുകൂലമാക്കി തരും. ഇത് മേടൻ രാശിക്കാരിൽ കുറയുന്ന സ്ഥിതിവിശേഷം വരാൻ പാടില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളിലെയും അത് ബാധിക്കും. തൊഴിൽ മേഖലയെ, സാമ്പത്തിക മേഖലയെ, എക്സാം ടൈമിലുള്ള പ്രശ്നങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയും നമ്മളത് ബാധിക്കും. അപ്പം അത് എവിടെയാണോ ഈ തടസ്സങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമതകളും വരുന്നത്, അപ്പം അതിന് പ്രാർത്ഥനയും പരിഹാരവും അത് താല്പര്യവും വിശ്വാസമുള്ളവർ ചെയ്താൽ ഒരു പരിധിവരെ നമുക്കതിൽ നിന്ന് പുറത്തു വരാനും മുന്നോട്ട് പോകാനും പറ്റും. അപ്പം അതിന് തടസ്സങ്ങൾ മാറാൻ കറുകമാല വിഘ്നേശ്വര ഭഗവാന് ചാർത്തി പുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ്.
വിഘ്നങ്ങളില്ലാത്ത മറികടക്കാൻ വിഘ്നേശ്വരനെ ശരണം പ്രാപിക്കും. അതൊരു പതിനൊന്ന് ദിവസം മുടങ്ങാതെയോ അല്ലെങ്കിൽ പതിനൊന്ന് വ്യാഴാഴ്ച മുടങ്ങാതെയോ ചെയ്താൽ വളരെ നല്ലത്. അതിൻ്റെ ഫലം ഈ ഈ കാലയളവിൽ തന്നെ നമുക്ക് എന്ത് കാര്യത്തിനാണോ ചെയ്യുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളിൽ കലുഷിതമായിട്ട് നമ്മളും പെട്ടുപോകുന്ന സ്ഥലം. സഹായിക്കാൻ പോയാൽ നമുക്ക് വിനയായിത്തീരും. വഴിയെ പോകുന്ന വയ്യാവേലി വന്നു ചാടും, വന്ന് നമ്മളും കൂടെ അനുഭവിക്കേണ്ടി വരും. പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യത്തിൽ വരെ പെട്ടുപോകുന്ന സാഹചര്യങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇനിയും വരാം. ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കർക്കടക മാസം വരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അത് പരിസരത്തുള്ള അല്ലെങ്കിൽ ജോലി സ്ഥലത്തുള്ള വീട്ടുകാർ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കൂടിയാകാം അത് വരുന്നത്. തൊഴിൽ തർക്കമായിരിക്കാം, വഴിത്തർക്കമായിരിക്കാം, അതിരിൻ്റെ കാര്യങ്ങളായിരിക്കാം, എങ്ങനെ ഏതെങ്കിലും കാര്യത്തിലായിരിക്കാം. ഇല്ലെങ്കിൽ ചെറുതായിട്ട് ഒരു വണ്ടി മുട്ടിയേണ്ടതായിരിക്കാം. പക്ഷെ കയറേണ്ട സാഹചര്യം ഉണ്ടാവും. സ്റ്റേഷനിലായിരുന്നാലും തർക്കത്തിൻ്റെ പേരിലായിരുന്നാലും പൈസ കിട്ടേണ്ടതായിരുന്നാലും കൊടുക്കേണ്ടതായിരുന്നാലും ചെക്കിൻ്റെ കാര്യമായിരുന്നാലും എന്തായിരുന്നാലും അത് കറക്റ്റായിട്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ വക പ്രശ്നങ്ങൾ, തലവേദനകൾ നമുക്ക് മാറ്റിയെടുക്കാം. ഇവിടെയും ദൈവാധീനത്തിന് വേണ്ടി ശിവഭഗവാനെ പ്രാപിക്കുക, ശരണം പ്രാപിക്കുക, ജലധാര നടത്തുന്നത് നല്ലതാണ്. മൂന്ന് തിങ്കളാഴ്ചയും ഒരു പരിധിവരെ നമുക്കതിൻ്റെ എഫക്റ്റ് കുറയ്ക്കാൻ പറ്റും. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ അപവാദങ്ങൾ, പ്രത്യേകിച്ച് മനസാ വാച കർമ്മണ ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും നമ്മുടെ പേരിൽ ആരോപണം ഉണ്ടാകും. പ്രത്യേകിച്ച് സാമ്പത്തിക അഴിമതി, അല്ലെങ്കിൽ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരിലാണ് കൂടുതലും ഇത് ഇല്ലാത്ത കാര്യം എടുത്തോണ്ട് പോയി എന്ന് പറയും, പിന്നെ അത് കിട്ടുകയും ചെയ്യും. അപ്പോഴും നമ്മൾ കള്ളനോ കള്ളിയോ മനസ്സാ വാച പേരുദോഷം എന്ന് പറയും. ഇത് ജോലി സ്ഥലത്തെ പ്രശ്നമുണ്ടാകും. ഏതെങ്കിലും ഒരു ഫയൽ മാറ്റിയിട്ടിട്ട് നമ്മളതിൻ്റെ തലവേദന, ദുരിതം, കളഞ്ഞിട്ട് പോകാനും പറ്റില്ല, പോവാതിരിക്കാനും പറ്റില്ല എന്നുള്ള അവസ്ഥ ഈ സമയദോഷം. പ്രത്യേകിച്ച് ജൂലൈ ആഗസ്റ്റ് മാസം വളരെ ശ്രദ്ധിക്കേണ്ട സമയം. ഇതേ കാര്യം തന്നെ ടാക്സിൻ്റെ കാര്യത്തിലും പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വലിയൊരു തലവേദനയാണ് ഇനി വരും വരുന്ന രണ്ട് മാസം. മാർച്ച് ഏപ്രിൽ പറയേ വേണ്ട, ടെൻഷൻ കൊണ്ടിരിക്കാൻ പറ്റും.
എനിക്ക് പ്രാണവേദന പൂച്ചയ്ക്ക് കളിയെന്ന് പറയുന്ന പോലെ ചിലരിത് കൊണ്ട് ആസ്വദിക്കുകയും ചെയ്യും. നമുക്ക് കരയണോ ചിരിക്കണോ പറ്റും. ഇതിനെ നമുക്ക് മറികടക്കാം. ഇവിടെ തന്മയീഭാവത്തിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസ നിവേദ്യം, തുളസി മാല ചാർത്തും. വ്യാഴാഴ്ച ദിവസങ്ങളാണ് നല്ലത്. മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചെയ്താൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളിൽ നമുക്ക് മനസ്സിന് ശക്തി പകർന്ന് മുന്നോട്ട് പോകാനുള്ള വഴി. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടകരാശി. ദേവസ്യത്വാ സൗദസ്പ്രതവേശനോർ ബാഹുഭ്യാം പൂഷ്ണോ ഹസ്താഭ്യാം അശ്വിനോർ വൈഷജ്യേന തേജസേ ബ്രഹ്മവർച്ചസ്യാമി. ത്രിശുദ്ധിയിലെ ഒരു മന്ത്രമാണ്. ദേവസ്യത്വാ സവിതുത് പ്രസവേശനോർ, ദേവഭാവത്തിൽ നിൽക്കുന്ന ബാഹുഭ്യാം പൂഷ്ണോ ഹസ്താഭ്യാം. ഹസ്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും ശക്തി ഉണ്ടെങ്കിലേ ഹസ്തങ്ങളെ കൊണ്ടുവരും. അപ്പോൾ ആ ശക്തിക്ക് ഏതാണോ പവിത്രതയിലേക്ക് പോവേണ്ടത് അതിനെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ എന്താണ് സ്വീകരിക്കേണ്ടത്? സ്വീകർത്താവ് അത് കൊടുക്കുന്ന, സമർപ്പിക്കുന്ന ശ്രേഷ്ഠകർത്താവ്, ശ്രേഷ്ഠ ഭാവത്തിൽ നിൽക്കുന്ന. അപ്പോൾ സ്വീകർത്താവും ശ്രേഷ്ഠകർത്താവും ഒന്നായിത്തീരണം. അപ്പം സമർപ്പിതമാവും എന്ന് പറയുമ്പോൾ അവിടെ പവിത്രം എന്ന് പറയുന്നത് ശുദ്ധി ഉണ്ടാവുന്നതാണ്, ത്രിശുദ്ധി. അപ്പം ഈ ത്രിശുദ്ധിയുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും പ്രവൃത്തിയും ത്രിശുദ്ധിയിലേക്ക് വരുന്നു. അങ്ങനെ ത്രിശുദ്ധി ഉണ്ടാകണമെങ്കിൽ അവിടെ വിഗ്രഹവും വേണ്ട, ഒന്നും വേണ്ട. തലങ്ങൾ ഒന്നാവും എന്നുള്ള, മൂന്ന് തലവും ഒന്നാവും. തത്വതമോ രജോ ഗുണങ്ങൾ അതൊന്നാവും. ഈ ഒന്നാവുമ്പോഴത്തേക്ക് ഈ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്? പ്രധാനമായിട്ട് മാനസികം, സാമ്പത്തികം, ശാരീരികം, ഈ മൂന്ന് ഭാവങ്ങളും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അത് പവിത്രത ഉണ്ടാവണം, മാനസിക സംഘർഷങ്ങൾ മാറണം, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, പ്രശ്നങ്ങൾ, അതിൽ നിന്ന് ഹെൽത്ത് നല്ല രീതിയിൽ വരണം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാനുള്ള വഴി കിട്ടണം, സാമ്പത്തികം നടക്കണം, വീട് തന്നെ വിൽക്കണോ വേണ്ടിയോ എന്നുള്ള അവസ്ഥ ഉണ്ടായിട്ടുള്ളത് മാറണം.
ശാരീരികമായിട്ട് ഓപ്പറേഷൻ വേണോ വേണ്ടിയോ, ഹാർട്ട് അറ്റാക്ക് ആവുക, ക്യാൻസർ പ്രശ്നങ്ങളിൽ വരെ നിൽക്കുന്നതിൽ നിന്ന് മോചനം ഉണ്ടാകണം. മാനസികമായിട്ട് ഉറക്കം തന്നെ ഇല്ലാത്ത ടെൻഷൻ പ്രശ്നങ്ങൾ, ഇതിൽ നിന്ന് ഒരു വിമോചനം വേണം. അത്രയും. അപ്പം ഇതിനും എന്താ വേണ്ടതെന്ന് വെച്ചാൽ സൃഷ്ടികർത്താവിനെ തന്നെ പ്രാപിക്കണം. അവിടെ സൃഷ്ടിക്ക് പൂജയില്ല ബ്രഹ്മാവിന്. അപ്പം അവിടെ പവിത്രതയാണുള്ളത്. അപ്പം അതിന് സങ്കല്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സമർപ്പണം തന്നെയാണ്. ആ സമർപ്പണത്തിന് ഉപചാര സമർപ്പണം ചെയ്യുക എന്ന് പറയും. ഉപചാര സമർപ്പണം. ആ ഉപചാര സമർപ്പണത്തിൽ രണ്ട് രീതി ചെയ്യാം. അതൊന്ന് പ്രായണ ചെയ്യുന്നത് അത് അഗ്നിയില, അഗ്നിക്ക് രൂപമില്ല, ഭാവമില്ല. അഗ്നി ത്രിശുദ്ധി സപ്തശുദ്ധി എല്ലാത്തിനെയും സ്വീകരിക്കുന്നു. ആ അഗ്നിയിൽ സുദർശന മന്ത്രം കൊണ്ട് നെയ്യ് ഹോമിക്കുക, ആ ശുദ്ധി പൂർണ്ണമാവുന്നു. ഈ മൂന്ന് തലങ്ങളിലേക്കും ശുദ്ധി പൂർണ്ണമാവും. സുദർശന മന്ത്രം നമുക്കെന്താ വേണ്ടത് ആ ശുദ്ധിയോടുകൂടി അതിൽ നിന്ന് നമുക്ക് ആവാഹിച്ചെടുക്കാൻ പറ്റും, മനസ്സിലും ശരീരത്തിലും എല്ലാം. രണ്ടാമത് അഭിഷേകം ചെയ്യുക. അഭിഷേകം ഏറ്റവും കൂടുതൽ ഇഷ്ടം ആർക്കാണ്? ശാസ്താവിനാണ്, അയ്യപ്പനാണ് ഇഷ്ടം. അതും നെയ്യ് തന്നെയാണ്. നെയ്യ് അഭിഷേകം ചെയ്യുക. മറ്റുണ്ടോ? മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ഈശ്വര കൃപാകടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുധൻ്റെയും ശുക്രൻ്റെയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സം കൂടാതെ ലക്ഷ്യപ്രാപ്തിയിലെത്താനും വിജയിക്കാനും അനുകൂലമാക്കാനും സഹായകരമാകും. ഇവിടെ ചൊവ്വയുടെയും ശനിയുടെയും കാലഹോര അത്ര നല്ലതല്ല. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ നീണ്ടുപോകുന്നവർക്ക് ബന്ധു വഴിയുള്ള പ്രപ്പോസൽ അല്ലാതെയുള്ള പ്രപ്പോസലും വരാനുള്ള സാധ്യത ഉണ്ട്. അത് ഒന്ന് നടക്കാനുള്ള, ഉറച്ചു നടക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. വിദേശത്ത് പോകുന്നവർക്ക് അനുകൂല സമയമാണ്. വിസിറ്റിംഗ് എടുത്ത് പോയി ജോബ് തേടുന്നവർക്കും അനുകൂല സമയമാണ്. അവിടെ മറ്റ് തടസ്സങ്ങൾ വരാതിരിക്കാൻ സുദർശന കവചമുദ്ര പൂജിച്ചത് കൊണ്ടുപോകുന്നത് ഇൻ്റർവ്യൂ അറ്റൻഡ് സെലക്ട് ആകാൻ ദൈവ അനുകൂലമാണ്. ഉന്നത വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഈശ്വരാധീനവും അത് സെലക്ഷൻ കിട്ടാനും ദൈവാധീനം കാണുന്നുണ്ട്.
ഉത്തരത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരിൽ നോക്കുമ്പം സാമ്പത്തികമായിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടാകാത്തതിൻ്റെ പ്രശ്നത്താൽ വിവാഹ കാര്യങ്ങൾ പലതും നീണ്ടുപോകുന്നു. പ്രത്യേകിച്ച് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നീണ്ടുപോകുന്നതിന് ഒരു ജോലി സ്ഥിരത വരാത്തതിൻ്റേതായിട്ടുള്ള പശ്ചാത്തലവും അതോടൊപ്പം ജാതകത്തിലെ ചില പാപസാമ്യ ചേർച്ച അല്ലെങ്കിൽ ഗ്രഹനിലയുടെ ചില കുഴപ്പങ്ങൾ കാരണം നീണ്ടുപോകുന്ന പ്രശ്നങ്ങളുണ്ടാകും. പല പ്രപ്പോസലുകളും വന്നിട്ട് നീണ്ടുപോകുന്നു, നടക്കാതെ പോകുന്നു, ഉറയ്ക്കാതെ പോകുന്നു. ഉറച്ചത് തന്നെ നടക്കാതെ പല കാരണങ്ങളുകൊണ്ട് പോകും. അപ്പം അങ്ങനെയുള്ള തടസ്സങ്ങൾ. ഇതിന് സ്വയംവര പാർവതി ചക്രം, സ്വയംവര കവച ചക്രം എന്ന് പറയും. അത് ഗൃഹത്തിൽ വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിച്ചാൽ ഉചിതം. തടസ്സങ്ങൾ മാറി ഈ ചിങ്ങത്തിൽ തന്നെ വിവാഹകാര്യം അനുകൂലമായി ഉറയ്ക്കാനും നടക്കാനുമുള്ള സാധ്യത കാണുന്നു. രണ്ടാമതൊരു പ്രശ്നം, സന്താന ഭാഗ്യത്തിന് ഡിലേ വരുന്നു. രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാതെ ദുഃഖിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചോളം ഗൃഹത്തിൽ പതിനൊന്ന് ദിവസം ശുദ്ധവൃത്തിയോടുകൂടി ഭാഗ്യസൂക്ത ഹോമം ചെയ്ത് അതിൻ്റെ സമ്പാദം ഏഴ് ദിവസം കഴിച്ചാൽ നല്ല ഉത്തമ സന്താന ഭാഗ്യം ദൈവകൃപയാൽ നമുക്ക് അനുകൂലമാകാനും ഗൃഹത്തിൽ നമ്മുടെ ജീവിത ലക്ഷ്യത്തിൽ എന്താണ് എന്തിനാണെന്നുള്ളതിന് ഉത്തരം, ഒരു പുത്രഭാഗ്യം പുത്രിഭാഗ്യം അല്ലെങ്കിൽ ആ തരത്തിലുള്ള നിയോഗത്തിന് നമുക്ക് ഉത്തരം ലഭിക്കും. ഭാഗ്യസൂക്ത ഹോമം ചെയ്യുക. കന്നിരാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാമ്പത്തിക അധിക ചെലവുകൾ ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ചില യാത്രകൾ വെട്ടിച്ചുരുക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നഷ്ടവും കോട്ടവും കൂടുതൽ വരും എന്നുള്ളതല്ലാതെ മറ്റൊരു കാര്യത്തിലും അത് പ്രയോജനപ്പെടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാത്തിലും ഒരു അക്കൗണ്ടബിലിറ്റി നമുക്ക് കീപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അത് നമ്മുടെ കുടുംബ ബഡ്ജറ്റിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. നമ്മളറിയാതെ അത് വാർഷിക ബഡ്ജറ്റിൽ എത്തുമ്പോഴാണ് തളർന്നു പോകുന്നത്. വീണ്ടും കടമെടുക്കുകയും ലോൺ എടുക്കുകയും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പണ്ടേ നമ്മളെ വേട്ടയാടുന്നു. അതിലെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ഒരു ബന്ധനദോഷവും ആഭിചാരദോഷവും നമ്മളെ കുടുംബത്തെയും ബാധിച്ചിരിക്കുന്നു. മുമ്പ് പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം വരെ തരണം ചെയ്തു എന്നുള്ളതാണ് സത്യം. ഇതിൽ രണ്ടാമത് വന്ന ബന്ധനദോഷ സമയത്താണ് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ ഗൃഹത്തിൽ രണ്ട് തവണ രണ്ട് പേർക്കായിട്ട് കഴിഞ്ഞു. ആക്സിഡൻറ്റ് ഉൾപ്പെടെ അതിലൊരു ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള സാഹചര്യവും ദൈവാധീനം കൊണ്ട് തരണം ചെയ്തു എന്നുള്ളതാണ് സത്യം. ആ വക ദോഷങ്ങൾ ഇനിയും ആവർത്തിക്കാൻ പാടില്ല. നവഗ്രഹ പൂജ അല്ലെങ്കിൽ ശനി പരിഹാര ക്രിയ ഒൻപത് മാസം അതാത് നക്ഷത്രക്കാരിൽ പക്ക നാളിൽ അമ്പലത്തിൽ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള പ്രായശ്ചിത്തവും പരിഹാരമായിരിക്കും. ആ രാഹു ശനി ബന്ധന ദോഷങ്ങൾ മാറണം. നവഗ്രഹ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നവഗ്രഹങ്ങളുള്ളിടത്തോ അല്ലെങ്കിൽ ശാസ്താവിനെ സങ്കല്പിച്ച് ശനി പൂജയോ ശാസ്താക്ഷേത്രത്തിലോ ചെയ്യുന്നത് ഉചിതമാണ്. അതാത് പക്കനാളിൽ ചെയ്യണം. ഒൻപത് മാസം ചെയ്യുന്നത് ഉചിതമായിരിക്കും. വിശാഖത്തിൽക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ ആഗ്രഹ നിവർത്തി വരാതെ ദുർമരണപ്പെട്ട ശാപപാപബന്ധന ദോഷങ്ങൾ പണ്ടേ കുടുംബസ്ഥാനത്തുള്ളതും അല്ലാതെ പുറത്തുള്ളതും കാണുന്നുണ്ട്. അത് നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗുളികനും നീചസ്ഥാനത്ത് നി ചൊവ്വയുടെ കൂടെ നിൽക്കുന്ന ഗുളികനും, പ്രത്യേകിച്ച് കർക്കിടകൻ രാശി ഭാവസ്ഥാനത്ത് അത് ആദിത്യൻ്റെ ബന്ധനത്തിലൂടെയാവുമ്പം അത് വരും. അത് തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ തിരുനാവായിലോ കൊണ്ടുപോയി ചെയ്യേണ്ടത് തൃപ്തിയാവാതെ വരുമ്പോഴത്തേക്ക് എന്നെ മറന്നു എന്നുള്ള ചോദ്യം അത് വരും. ഇതുമൂലം വിവാഹ തടസ്സം, സന്താന ഭാഗ്യ തടസ്സം, പല തരത്തിലുള്ള പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ബാധിക്കും. അപ്പോൾ ആ ദുർമൃതി എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ വീണത്, ആക്സിഡൻറ്റ് മരിച്ചത്, സൂയിസൈഡ്, അങ്ങനെയുള്ളത്. ഇത് കന്യാവിൻ്റെ എന്ന് പറയുമ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്ന മരിച്ചത് വളരെ പഴക്കമുണ്ടാകും. അപ്പോൾ അത് പലപ്പോഴും പലതരത്തിലുള്ള ദുർലക്ഷണ ഭാവങ്ങൾ നമുക്ക് അനുഭവത്തിലുണ്ടാകും. കഥകിൽ വന്ന് മുട്ടുക, നിഴലിൽ നിഴൽ ചലിച്ച് പോകുന്ന അവസ്ഥ, പുറകെ നിൽക്കുന്നതായിട്ട് ഭാവിക്കുക, ഈ തരത്തിലുള്ള ഞെട്ടൽ, ഒരു തിരിച്ചറിയുന്ന രീതിയിലുള്ള അനുഭവപ്പെടൽ, ഇതൊക്കെ ഉണ്ടാവും. നിരന്തരം അത് നമ്മളെ ബാധിക്കേണ്ടതുപോലെ തോന്നുന്ന ചില പ്രശ്നങ്ങൾ. അപ്പം അതിന് ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് ചതുർബാഹുവിലോ അല്ലെങ്കിൽ ചന്ദ്രക്കലയിലോ അല്ലെങ്കിൽ താലിയിലോ അല്ലെങ്കിൽ നാമത്തിലോ അത് സമർപ്പിത ഉപചാര ശുദ്ധി ചെയ്ത് ഈ വക ദോഷങ്ങളെ ആവാഹിച്ച് ശുദ്ധി ചെയ്ത് വിഷ്ണുപാദ സമർപ്പണം ചെയ്ത് തിലഹോമം നടത്തുന്നത് ഉചിതമായിരിക്കും. ആ വക ദോഷങ്ങൾ വേരോടുകൂടി തന്നെ അത് പിഴുതു മാറ്റുക എന്ന് പറയും. അത് ചെയ്തത് വരും തലമുറയെ കൂടി അത് ദോഷകരമായിട്ട് ബാധിക്കാതെ സമർപ്പിക്കുന്നത് നല്ലതായിരിക്കും. മൂലം പൂരാട ഉത്രാടത്തിക്കാൽ ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം അനുകൂലമാണ്. പക്ഷേ പല കാര്യത്തിലും പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളോടൊപ്പം നിൽക്കേണ്ടവർ മാറിപ്പോകും. അത് സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട്, പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട്, പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള മത്സര സമയത്ത് ഇത് വളരെ ദയനീയമായിട്ട് നമ്മളെ കാലുവാരും എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഒരു വൈരാഗ്യമല്ല, ചിലരുടെ ദുസ്വാധീനം കൊണ്ട് നമ്മളുടെ പദവിയെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. കോമ്പറ്റീഷൻ സമയത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം ഈ ഒരു ചതി നമ്മൾ നേരത്തെ മനസ്സിലാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ടും നമുക്കിതറിയാൻ പറ്റും ഏത് ഭാഗത്തു നിന്നാണ് നമുക്ക് അടി വരുന്നത്. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഹോപദ്രവമല്ല, നമുക്ക് ഉണ്ടാകുന്ന നഷ്ടം അതനുസരിച്ച് നമുക്ക് ഒഴിവാക്കിയെടുക്കാനുള്ള വഴി തെളിഞ്ഞു വരും, അത്രയേ ഉള്ളൂ. രണ്ടാമത്, കൺസ്ട്രക്ഷൻ മേഖലയിൽ അല്ലെങ്കിൽ ബിൽഡിംഗ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന കോൺട്രാക്ട് എഞ്ചിനീയർമാർ പുതുതായിട്ടുള്ള പ്രോജക്റ്റുകളും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകൾ വരാനും മുന്നോട്ട് പോകാനും ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ധൈര്യപൂർവ്വം നമ്മൾ ഏറ്റെടുക്കുക, അതിൽ സക്സസ് ആവാനുള്ള ചില കാര്യങ്ങൾ ചില ഭാഗത്തുനിന്ന് നമുക്ക് അനുകൂലമായിട്ട് വരും, മുന്നോട്ട് പോകാം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പുഷ്പാഞ്ജലി അർച്ചന അത് നിരന്തരം നമ്മൾ സമയോചിതമായിട്ട് ചെയ്യുക. വെള്ളിയാഴ്ച ദിവസങ്ങളാണെങ്കിൽ വളരെ നല്ലത്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. ചില പ്രശ്നങ്ങളിൽ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകിച്ച് സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അത് പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില സംഘർഷപരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ തരത്തിൽ ചെയ്യുന്നതായിരിക്കും ഉചിതം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സെറ്റിൽമെൻറ്റിലേക്ക് വരുന്നതായിരിക്കും മറ്റൊരു സാഹചര്യം. കൂടുതൽ കോടതിയിൽ വ്യവഹാരത്തിൽ പോയി കഴിഞ്ഞാൽ സമയം നഷ്ടം എന്നുള്ളതിൽ പരിഹരിക്കാതെ നീണ്ടു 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 പോകും. അത് സെറ്റിൽമെൻറ്റിലേക്ക് വരുന്നെങ്കിൽ അതിന് വഴങ്ങുന്നതാണ് ഉചിതം എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം കുടുംബ കോടതിയിൽ കിടക്കുന്ന തർക്കങ്ങൾ പരിഹരിച്ച് ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വന്നു, വേണമെങ്കിൽ വേണം, ഉണ്ടെങ്കിൽ വേണ്ട. പ്രത്യേകിച്ച് സ്വത്ത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ വീട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി കാര്യങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനിടയിൽ കുട്ടികളുടെ പ്രശ്നം ഒരു കടങ്കഥയായി മാറാതെ അവരുടെയും കൂടെ താല്പര്യം നോക്കി കൊണ്ടുപോകണം. ഒരു വാശി വൈരാഗ്യം നമ്മൾ വേണ്ട. നമ്മുടെ ജീവിതം നമുക്കൊന്നേ ഉള്ളൂ, അത് മുന്നോട്ട് കൊണ്ടുപോകണം. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാൻ നമുക്ക് പറ്റില്ല. അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഒരു കൗൺസിലിംഗ് കൗൺസിലിംഗ് വേണമെങ്കിൽ അത് നമ്മൾ തയ്യാറാകുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല വലിയ പ്രശ്നങ്ങളും നമുക്ക് നിസ്സാരമായിട്ട് തീർപ്പുണ്ടാക്കാൻ പറ്റും. ഒരു കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ ഒരു കൺസൾട്ടിങ്ങിനോ നമ്മൾ കണ്ടിട്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യം. നല്ലൊരു ജ്യോതിഷനെ കണ്ട് ആ വിശ്വാസം താല്പര്യമുണ്ടെങ്കിൽ ജാതകം നോക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു ഉചിതമായിട്ടുള്ള കാര്യമാണ്. അത് റോങ് ആയിട്ടുള്ള തീരുമാനമെടുത്ത് പിന്നെ അത് ഇന്നത് ചെയ്തെങ്കിൽ നന്നായേനെ എന്നുള്ളൊരു ദുഃഖം വരാൻ പാടില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പല നല്ല കാര്യങ്ങളും ശരിയായ തീരുമാനം ശരിയായ സമയത്ത് എടുക്കാത്തതിൻ്റെ നഷ്ടം. ഓപ്പർച്യൂണിറ്റികൾ പലതും വരും. പ്രത്യേകിച്ച് ജോലി, ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ശരിയായിട്ടുള്ള തീരുമാനം എടുക്കാതെ പലതും പൊട്ടിപ്പൊടിഞ്ഞു പോകുന്ന സാഹചര്യം വരാൻ പാടില്ല. നഷ്ടം സാമ്പത്തികത്തിൽ മാത്രമല്ല, ലൈഫിലും പല സ്റ്റേജിലും വരാൻ സാധ്യത വളരെ കൂടുതലുള്ള സമയമാണ്. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയങ്ങൾ ലാഘവ ബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലൈഫും നമ്മുടെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇവിടെ ശാസ്താവിന് എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുക. ശരിയായ ഒരു ലക്ഷ്യബോധം നമുക്ക് വരാൻ ഈ ദൈവാധീനം നമുക്ക് സഹായിക്കും. ശാസ്താവെങ്കിൽ എട്ട് നീരാഞ്ജനം എട്ട് ശനിയാഴ്ച ചെയ്യുക, അനുകൂലമായിട്ടുള്ള. പുനരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. മീനം രാശിക്കാരെ നോക്കുമ്പം ആദേ പിതർമരുതാം സുമനമേതുമാന സൂര്യസ്യ സദൃശോ യോധ. എനർജി ഉണ്ടാകുന്നത് പ്രപഞ്ചത്തിൽ നിന്നാണ്. പ്രപഞ്ചം എന്ന് പറയുമ്പം കൺകണ്ട പ്രപഞ്ച യോദ്ധാവ് എന്ന് പറയണത് ഏഴ് കുതിരകൾ നയിക്കുന്ന ശ്രീ ആദിത്യ ഭഗവാൻ. ഏഴ് കുതിരകളാൽ നയിക്കുന്ന ആദിത്യ ഭഗവാൻ. അവ ഏഴ് ശക്തികൾ പ്രഭാവലയത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം കൺകണ്ട പ്രഭാസൂര്യൻ പ്രഭയെ എന്താ പറയുന്നത്, ആ പ്രഭാകാഞ്ചന വലയം നമുക്ക് അതിൻ്റെ എത്രയോ ഒരു അംശം മാത്രമേ തരുന്നുള്ളൂ. അപ്പോൾ ആ ആദിത്യ ഭഗവാന് അതിൻ്റേതായുള്ള എനർജി സ്ഫുരണങ്ങളിൽ കൂടി നമുക്ക് എനർജി അവിടെ നിന്നാണ് തുടക്കം. ആ പഞ്ചഭൂതങ്ങളിൽ കൂടി വരുന്ന എനർജിയുടെ എല്ലാ ഭാവങ്ങളും ആദിത്യൻ്റെ ഭാവാലയത്തിൽ, വായു ഭഗവാനായിരുന്നു, ആദിത്യ ഭഗവാനായിരുന്നു, വരുണ ഭഗവാനായിരുന്നു, എല്ലാം ഈ കൺകണ്ട ദൈവങ്ങളെല്ലാം ഈ പ്രപഞ്ച ഭാവത്തിൽ നിൽക്കുന്ന സൂര്യഭഗവാന്റേതാണ്. ആദേ പിതർമരുതാം സുമനമേതുമാന സൂര്യസ്യ സദൃശോ യോധ. അപ്പം ഈ കീ രുദ്രസൂക്തത്തിൽ പറയുന്ന ഈ ഒരു വേദ മന്ത്രത്തിൽ, രുദ്രസൂക്ത മന്ത്രത്തിൽ മീനൻ രാശിക്കാരിൽ പല കാര്യങ്ങളിലും ഈ വേദമന്ത്രഭാവത്തിൽ കാണുന്നുണ്ട്. കാരണം ശിവഭഗവാൻ ഉചിതമായ അർപ്പണ സമർപ്പണ ഭാവങ്ങൾ തുടങ്ങും. അപ്പം ഗംഗാദേവിയെ ഇരിക്കുന്ന ശിവഭഗവാന്റെ ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഈ ആദിത്യ പ്രഭാഭാവത്തെ എന്ന് പറഞ്ഞാൽ ചൂട്, അത് ശിവഭഗവാന്റെ ജഡാഭാവത്തിലേക്ക് ധാര ചെയ്യുക എന്നുള്ളതാണ്.
ഏറ്റവും നല്ല രീതിയിൽ കുളിർ ധാര, ജലധാര അത് ചെയ്യുക. നമ്മുടെ ഏത് വിഷമതകളും പ്രതിസന്ധികളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഭഗവാൻ ഈ ജലധാരയോടൊപ്പം ലയിച്ച് നമുക്ക് അനുകൂലമായി തരും. അത് പഠന സംബന്ധമായിട്ടുള്ള കാര്യം, ടെസ്റ്റ് എഴുതി ഇൻ്റർവ്യൂ പോകുന്ന കാര്യത്തിലായിരുന്നാലും നമ്മുടെ ഏത് കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, ശിവക്ഷേത്രത്തിലുണ്ടാകുന്ന ഗൗരവവും ആ ഒരു നിശബ്ദതയും ദേവീക്ഷേത്രത്തിൽ സന്തോഷവും ആ ഒരു ആനന്ദവും കൃഷ്ണഭഗവാൻ ക്ഷേത്രത്തിലുണ്ടാകുന്ന ആ ഒരു അന്തരീക്ഷത്തിലെ ആ ഒരു തിളക്കവും, അത് മൂന്ന് മൂന്ന് ഭാവങ്ങളാണ്. അപ്പം ശിവന് ജലധാര മൂന്ന് ആഴ്ചയെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ള ഏത് പ്രതിസന്ധിയും ശത്രുദോഷവും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഈ വരുന്ന കർക്കടകം പന്ത്രണ്ട് കഴിഞ്ഞാൽ വളരെ അനുകൂല സമയമാണ്. ഏതിടപാടും തടസ്സങ്ങളും ഉണ്ടെങ്കിൽ അത് കാര്യങ്ങൾ മാറി മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം അനുകൂലമാണ്. ശിവഭഗവാനുള്ള സമർപ്പണം നന്നായി നല്ല രീതിയിൽ വരാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ഇന്നിവിടെ ഈ രാശിഫലം നമുക്ക് തീരുന്നു. വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.